ഓം മിത്രായ നമഃ. എല്ലാ മാന്യപ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പറയുന്നുണ്ട്. ദോഷഫലങ്ങൾ ഒക്കെ മാറി വരുന്ന സമയമാണ് ചില നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ ചില നക്ഷത്രങ്ങൾക്ക് ഏറ്റവും നല്ല സമയങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയാണ്. അപ്രതീക്ഷിതമായ മെയ് മാസം പകുതി മുതൽ അങ്ങോട്ട് ഉയർച്ച ഉണ്ടാകുന്ന പല നക്ഷത്രങ്ങളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു നക്ഷത്രമാണ് vishakamnakshathram. വിശാഖ നക്ഷത്രക്കാർക്ക് നല്ല സമയമാണ്. മെയ് 16 മുതൽ അങ്ങോട്ട് നിങ്ങളുടെ സമയം കൂടുമെങ്കിൽ തന്നെയും നിങ്ങൾക്ക് ആ വ്യത്യാസം അറിയുവാൻ കഴിയും. അതുപോലെ ദോഷഫലങ്ങളൊക്കെ മാറി വരും. നിങ്ങളുടെ എന്തെങ്കിലും ശത്രുദോഷങ്ങളോ അല്ലെങ്കിൽ പിതൃദോഷങ്ങളോ ശനിദോഷങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെടുത്താൽ കൂടുതൽ കൂടുതൽ ഉയർച്ചയിലേക്ക് പോകാൻ കഴിയും. ചില യാത്രകൾ നിങ്ങൾക്ക് ആവശ്യമായി വന്നേക്കാം. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവിടാനുള്ള സമയമൊക്കെയാണ് ഇനി. ശുഭകാര്യങ്ങളൊക്കെ കുടുംബത്തിൽ നടക്കും. ധനകാര്യപരമായ കാര്യങ്ങളിൽ നല്ല വിജയമായിരിക്കും. ജീവിതത്തിൽ അഭിമാനമുണ്ടാകുന്ന സംഗതികളൊക്കെ വന്നു ചേരാൻ പോവുകയാണ് ഇനി വിശാഖം നക്ഷത്രക്കാർക്ക്. കുടുംബത്തിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ ഒത്തുതീർപ്പാവും. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ തൊഴിൽ രംഗത്തുണ്ടാകും. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിലുമൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ദുരിതങ്ങളിൽ നിന്നൊക്കെ മോചനം ലഭിക്കുന്ന സമയമാണ് ഇനി അങ്ങോട്ട്. വിദ്യാർത്ഥികളാണെങ്കിൽ നൃത്ത സംഗീതാദി കലകളിൽ താല്പര്യം വർദ്ധിക്കും. തൊഴിലിൽ അഭിവൃദ്ധി, യാത്രയിൽ നേട്ടങ്ങൾ, ധനപ്രാപ്തി, ദൈവാനുകൂല്യം എന്നിവയൊക്കെ ലഭിക്കും. ചിരകാല അഭിലാഷങ്ങൾ പോണിയുന്ന സമയമാണ്. പല രീതിയിലും ധനം വരും. അതുപോലെ തന്നെ സുഹൃത്തുക്കളിൽ നിന്ന് ധനസഹായം, കുടുംബത്തിൽ അംഗീകാരമൊക്കെ ലഭിക്കും. സ്വന്തമായി ജോലി ചെയ്യുന്നവർക്ക് ധാരാളം ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്യേണ്ടിയിരുന്നത് ഒന്ന് മാറി വരുന്ന സമയമാണ്. അതുപോലെ തന്നെ പരിശ്രമങ്ങൾക്ക് അനുകൂലമായ ഫലം കിട്ടാതിരുന്നത് ഇനി അങ്ങോട്ട് നേട്ടങ്ങളായി മാറും. ഇനി അങ്ങോട്ട് അവസരങ്ങളാണ്. ഉദ്യോഗ സ്ഥലത്ത് അധികാരം പ്രകടിപ്പിക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. മറ്റുള്ളവരെ കണ്ണടച്ച് വിശ്വസിക്കരുത്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുരസ്കാരങ്ങൾ, കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ എന്നിവയൊക്കെ നടക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ബന്ധുക്കൾ മൂലം ക്ലേശിച്ചിരുന്ന ആ ക്ലേശമൊക്കെ മാറി വരും. ബിസിനസ് ലാഭം ഉണ്ടായിരുന്നത് കുറച്ചൊക്കെ വ്യത്യാസങ്ങൾ വരുന്ന ഒരു സമയമാണ്. സ്ത്രീകൾ വഴി പ്രയാസങ്ങൾ, വിശ്വാസവഞ്ചന എന്നിവയൊക്കെ നേരിടേണ്ടി വരും. സൂക്ഷിച്ച് മുന്നോട്ട് പോകണം. ശത്രുക്കൾ വർദ്ധിക്കും. വിഷയാസക്തി കുറയ്ക്കുക. കുടുംബത്തിന്റെ ശാന്തി സമാധാനമൊക്കെ നോക്കി വേണം മുന്നോട്ട് പോകാൻ. രാഷ്ട്രീയ പ്രവർത്തനമാണെങ്കിൽ അവർക്ക് നല്ലൊരു സമയമാണ്. അതുപോലെ അനാവശ്യമായ ചിന്തകളൊക്കെ അവസാനിപ്പിക്കേണ്ടുന്ന സമയമെത്തി. കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ വളരെ ശ്രമകരമായിരുന്നതൊക്കെ നിസ്സാരമായി നിങ്ങൾക്ക് സാധിക്കാൻ പറ്റും. ഈ മെയ് 16 മുതൽ നിങ്ങൾക്ക് അങ്ങോട്ട് ചിന്തിക്കേണ്ട കാര്യമെന്ന് പറയുന്ന നിങ്ങൾക്കുണ്ടായിരുന്ന ദോഷഫലങ്ങൾ, ശനിദോഷങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. ചില പിതൃദോഷങ്ങളൊക്കെ ഉണ്ടായിരിക്കും ചിലർക്ക്. അതൊക്കെ മാറ്റിയെടുത്താൽ മാനസികവും ശാരീരികവുമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം മാറും. എല്ലാ കാര്യങ്ങളും അധികം ശ്രദ്ധ ചെലുത്തണം. ദൈവാധീനക്കുറവ്, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത് മാറി വരുന്ന സമയമാണ്. അതനുസരിച്ച് ദൈവേച്ഛയോടുകൂടി ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തി ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. സ്ത്രീ സംബന്ധ വിഷയങ്ങളിലൊക്കെ താല്പര്യമുള്ളവരാണ് വിശാഖ നക്ഷത്രക്കാർ. അതൊക്കെ ശ്രദ്ധിക്കണം. മുൻകോപം ഒന്ന് ഒഴിവാക്കണം. അനാവശ്യമായ പണം ചിലവാക്കുന്നവർ കൂടുതൽ ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് പോകാൻ. കടങ്ങൾ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുപോലെ തന്നെ സുഹൃത്തുക്കളിൽ നിന്ന് ചതിവ് പറ്റാം. അപ്രതീക്ഷിതമായ ചെലവ് വർദ്ധിക്കുകയും ചെയ്യും. സഹോദരന്മാരുമായി ഉണ്ടായിരുന്ന കലഹമൊക്കെ അവസാനിപ്പിച്ച് നല്ല രീതിയിൽ പോകാനുള്ള സമയമാണ്. എന്ത് ക്ലേശങ്ങൾ സഹിച്ചാണെങ്കിലും നിലവിലുള്ള ജോലി നിലനിർത്തിക്കൊണ്ടു പോകാൻ ശ്രമിക്കുക. സുഹൃത്തുക്കൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന ഒരു പരിപാടിക്ക് നിൽക്കരുത്. മോശപ്പെട്ട കൂട്ടുകെട്ടുകളൊക്കെ ഒഴിവാക്കുക. പങ്കാളിയുമായി വാക്കുതർക്കം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. അത് കുടുംബത്തിന് ഏറ്റവും നല്ലതാണ്. കർമ്മരംഗത്ത് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നൊരു സമയമാണ്. വിദേശയാത്ര വേണ്ടിവരും. നല്ല കാര്യങ്ങൾക്കായി ധനം വിനിയോഗിക്കാൻ ഉള്ള അവസരങ്ങളൊക്കെ വരുന്നുണ്ട്. ഏറ്റെടുത്ത പ്രവർത്തനങ്ങളൊക്കെ ലക്ഷ്യത്തിലെത്തിക്കും. അതുപോലെ വീട് വെക്കുക, വാഹനങ്ങൾ വാങ്ങുക എന്നിവയാണ് വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. വിദേശത്ത് പോകുക, പഠിക്കുവാനും മറ്റുള്ള ഉപരിപഠനത്തിലുള്ള എല്ലാ യോഗവും ഇപ്പോൾ വരുന്നുണ്ട്. സ്ത്രീകളാണെങ്കിൽ അവർക്ക് നല്ല രീതിയിലുള്ള അംഗീകാരങ്ങളൊക്കെ ലഭിക്കുന്ന സമയമാണ്. സന്താന ഭാഗ്യമില്ലായിരുന്നവർക്ക് അതിനുള്ള സന്താന ഭാഗ്യങ്ങളൊക്കെ ലഭിക്കുന്ന സമയമാണ്. ഉണ്ടായിരുന്ന ക്ലേശങ്ങളൊക്കെ മാറി വരുന്നുണ്ട്. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. സാഹസികമായ പല പ്രവൃത്തികൾക്കും ഇറങ്ങിത്തിരിക്കാതിരിക്കുക. ആരോഗ്യസ്ഥിതിയൊക്കെ തൃപ്തികരമായിരിക്കും. സന്താനങ്ങൾക്ക് ജോലി സാധ്യത, ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാനുള്ള കഴിവ് എന്നിവ വരും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് പുരോഗതി ഉണ്ടാകും. അതുപോലെ തന്നെ ഏത് കാര്യത്തിനും സത്യസന്ധമായി പ്രവർത്തിക്കാൻ ശ്രദ്ധിക്കുന്നവരാണ് വിശാഖ നക്ഷത്രക്കാർ. അത് വിജയത്തിലേക്ക് എത്തിക്കും. സന്താനങ്ങളെ കൊണ്ട് ഗുണം ഉണ്ടാകും. പൊതുവെ ആരോഗ്യം മെച്ചപ്പെടും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകും. യാത്രയിൽ നേട്ടമുണ്ടാകും. അതുപോലെ ആത്മവിശ്വാസവും ഉത്സാഹവും ഒക്കെ വർദ്ധിപ്പിക്കും. സഹപ്രവർത്തകർക്ക് അസൂയ തോന്നുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യും. എതിരാളികളുടെ വിമർശനത്തെ മറികടക്കാനുള്ള ഒരു സമയമാണ്. ദൈവിക കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. അവിചാരിതമായ ധനലാഭം, ലോട്ടറി ആയാലും സ്വർണ്ണമായാലും കുടുംബസ്വത്തായാലും ആ രീതിയിൽ വന്നു ചേരും. മതപരമായ ചടങ്ങുകൾ പങ്കെടുക്കുന്ന സമയമാണ്. എതിർലിംഗക്കാരെ കൊണ്ട് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് പല രീതിയിലും ഈ മെയ് 16 മുതൽ അങ്ങോട്ട് നല്ല രീതിയിൽ ഉയർച്ച എന്തൊക്കെയാലും ഉണ്ടാകുന്ന സമയമാണ്. അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. പൊതുപ്രവർത്തകർ നല്ല രീതിയിൽ ആദരിക്കപ്പെടുന്ന സമയമാണ്. അതുപോലെ തന്നെ താൽക്കാലിക ജോലി സ്ഥിരമാവുകയും മംഗളകർമ്മങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കുകയും ചെയ്യും. അപ്പോൾ ഏറെ നാളായി പ്രണയ ബദ്ധരായിരുന്നവർക്ക് അവരുടെ വിവാഹം നടക്കാനുള്ള സമയങ്ങളൊക്കെ അടുത്തു വന്നിരിക്കുന്നു. മതപരമായ ചടങ്ങുകൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാകുന്ന നേട്ടങ്ങൾ വലുതായിരിക്കും. പൊതുപ്രവർത്തകർ എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഏറ്റവും നല്ല സമയവും കൂടിയാണ്. നല്ല ചിന്തകൾ കൊണ്ട് മനസ്സ് നിറയ്ക്കാൻ ശ്രമിക്കണം. ശാരീരികമായി വളരെയധികം സുഖാനുഭവങ്ങൾ ലഭിക്കാനുള്ള സമയമാണ്. അതുകൊണ്ട് ജോലിക്കായി കൂടുതൽ സമയം മാറ്റി വെച്ചിരുന്നവർക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണം. വശ്യമായി സംസാരിക്കുന്ന വിശാഖ നക്ഷത്രക്കാർക്ക്, പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള ജനാഭിപ്രായം കിട്ടുന്ന ഒരു സമയമൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് വിരോധികളുമായൊക്കെ രമ്യതയിലും പോകാൻ പറ്റും. നൂതന സംരംഭങ്ങളുമായി ആരെങ്കിലും നിങ്ങളെ താമസിയാതെ സമീപിച്ചേക്കാം. അതുമൂലം നിങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യും. ആരോഗ്യനില തൃപ്തികരമായ രീതിയിൽ മുന്നോട്ട് പോകും. കുടുംബസുഖം, വിദേശത്ത് ജോലി ചെയ്തവർക്ക് മെച്ചപ്പെട്ട ജോലി എന്നിവയൊക്കെയുണ്ട്. ഗൃഹത്തിൽ സന്തോഷം വരുന്നൊരു സമയം കൂടിയാണ്. വിദേശ ഗുണം, ദൃഢനിശ്ചയം, വിശാല വീക്ഷണം, സഹോദര ഗുണം ഇവയൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. വ്യവഹാര കാര്യത്തിൽ പല കാര്യങ്ങളുമൊക്കെ ശ്രദ്ധിക്കുക. സർക്കാർ ആനുകൂല്യം ലഭിക്കാനുള്ള സമയമാണ്. അതുപോലെ തന്നെ യാത്ര മൂലം ഗുണങ്ങളുണ്ടാകും. ഉന്നത പഠനത്തിന് വിദ്യാർത്ഥികളുടെ അവസരങ്ങൾ വന്നു ചേരും. ഈശ്വരാധീനം ഇപ്പോൾ വന്നു ചേർന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് വിശാഖ നക്ഷത്രത്തിന്. ചില നാള് പിറന്നവർക്ക് ചില ദോഷങ്ങൾ ഉള്ളതുപോലെ തന്നെ വിശാഖ നക്ഷത്രക്കാർക്കും പൊതുവായി ദോഷങ്ങളുണ്ട്. ആ ദോഷങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അത് ജന്മനാ ഉള്ള ദോഷമായിരിക്കും. ചില മാസങ്ങളിൽ പിറന്നവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഇടവം, കർക്കിടകം, മിഥുനം അങ്ങനെയുള്ള മാസങ്ങളിലൊക്കെ പിറന്നവർക്കുള്ള പ്രശ്നങ്ങളാണ്. അതൊക്കെ നോക്കി നിങ്ങൾ കൃത്യമായി മുന്നോട്ട് പോവുക. ദാമ്പത്യ ജീവിതത്തിൽ വിഷമതകളൊക്കെ ഉണ്ടായിരുന്നു മാറും. തൊഴിൽപരമായുള്ള എതിർപ്പുകൾ മാറും. അനുകൂലികളൊക്കെ ശത്രുക്കളായിരുന്നു വീണ്ടും തിരിച്ചെത്താനുള്ള സമയമാണ്. അതുപോലെ തന്നെ കെണിയിൽപ്പെടാൻ സാധ്യത ഉണ്ടായിരുന്നു, അതൊക്കെ മാറി വന്നിരിക്കുന്നു വിശാഖ നക്ഷത്രക്കാർക്ക്. ഇനി അങ്ങോട്ട് അപകടങ്ങളൊന്നും ഉണ്ടാകില്ല. പിന്നെ സംസാരം കുറച്ച് പരുഷമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അനാവശ്യ ചെലവുകളൊക്കെ വന്നു ചേരും. മിത്രങ്ങളൊക്കെ ശത്രുക്കളാകുമെന്ന് പറഞ്ഞല്ലോ. ബന്ധുക്കളുമായി അകൽച്ചയും വൈരാഗ്യമൊക്കെ ഉണ്ടായിരുന്നതൊക്കെ മാറി വരും. സന്താനക്ലേശം ഉണ്ടായിരുന്നവർക്ക് അതൊക്കെ മാറി വരുന്ന സമയമാണ്. ബന്ധുമിത്രാദികളിൽ നിന്ന് അപ്രതീക്ഷിതമായ സ്നേഹവും അടുപ്പവും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും. ഇഷ്ടജനങ്ങളിൽ നിന്ന് വിപരീത ഫലം നേരത്തെ ഉണ്ടായിരുന്നതും മാറി വരും എന്നുള്ളതാണ്. പണം ചെലവഴിക്കുന്നതിന് വിശാഖ നക്ഷത്രക്കാർ കുറച്ച് ശ്രദ്ധിക്കണം എന്ന് മാത്രം. അതുപോലെ സഹോദര സ്ഥാനീയർ മുഖേന മനക്ലേശത്തിന് ഇച്ചിരി സാധ്യതയൊക്കെ ഉണ്ട്. സാമ്പത്തിക ബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കുടുംബ ബന്ധങ്ങളുടെയും ധനത്തിന്റെയും കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണം. ദേഹദുരിതത്തിന് സാധ്യത ഉണ്ടായിരുന്നത് മാറിയിട്ടുണ്ട് എങ്കിൽ തന്നെ ജലം, അഗ്നി, വൈദ്യുതി എന്നിവ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. കർക്കശമായ തീരുമാനങ്ങളൊന്നും എടുക്കാൻ പാടില്ല. വളരെ ചിന്തിച്ചു മാത്രമേ കാര്യങ്ങൾ തീരുമാനിക്കാവൂ. അപ്രതീക്ഷ ചെലവുകളൊക്കെ ഒന്ന് നിയന്ത്രിക്കണം. വാഗ്വാദങ്ങളൊന്നും ഏർപ്പെടരുത്. ആരോഗ്യപരമായ കാര്യങ്ങൾ ശ്രദ്ധയും ഉണ്ടാകണം. കർമ്മരംഗത്ത് പലവിധ പ്രതിസന്ധികൾ തരണം ചെയ്ത് വിശാഖ നക്ഷത്രക്കാർ മുന്നോട്ട് പോകും, വലിയ നിലയിലെത്തും. എന്നാലും ചില അപവാദങ്ങളിൽ നിന്ന് കുറച്ച് മോചനം ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തിയും നല്ല രീതിയിൽ മുന്നോട്ട് പോയേ പറ്റൂ. അമിത ചെലവ് ഒഴിവാക്കണം എന്ന് പറയുന്നതാണ്. അലസത ഒഴിവാക്കി പരിശ്രമശീലം കൂട്ടാൻ പറ്റിയ സമയമാണിപ്പോൾ. അതുപോലെ തന്നെ ബിസിനസ്സിൽ നിന്നും പ്രയത്നത്തിന് തക്കതായ ലാഭം ലഭിക്കും. തൊഴിൽ രംഗത്ത് നിന്നും നല്ല ആനുകൂല്യങ്ങൾ, അതുപോലെ പ്രണയകാര്യങ്ങളിൽ മുന്നേറ്റം, ബന്ധുക്കളിൽ നിന്നുള്ള സഹായ സഹകരണമൊക്കെ ലഭിക്കുമെന്ന് പറഞ്ഞത് അത് കൂടുതൽ വർദ്ധിക്കുകയും ചെയ്യും. അതുപോലെ സഹോദരന്റെ വിവാഹം സമംഗളം നടത്താൻ തീരുമാനമാകും. ഉന്നതരുടെ പ്രീതി ലഭിക്കും, ബഹുമതി ലഭിക്കും, ധനലാഭത്തിന് യോഗമുണ്ട്. അതുപോലെ സ്വന്തം സുഖത്തിനായി ധാരാളം പണവും ഒക്കെ ചെലവഴിക്കാനുള്ള അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിശാഖ നക്ഷത്രക്കാർ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ, സ്വന്തം കാര്യങ്ങൾ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്താൽ യാത്ര മൂലം നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞല്ലോ. പരിചയപ്പെടുന്ന ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ വലിയൊരു നിലയിലേക്ക് എത്താം. ശയനസുഖം, അതുപോലെ തന്നെ ലൈംഗിക സുഖമൊക്കെ ഇഷ്ടമുള്ളവരാണ് ഈ വിശാഖ നക്ഷത്രക്കാർ. അതുപോലെ കോടതി നടപടിയിലൊക്കെ വിജയം ഉണ്ടാകും. എന്തെങ്കിലും കേസൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾ വിജയം വരിക്കും. വിദേശത്തുള്ളവർക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകും. വിവാഹയോഗം, പുണ്യക്ഷേത്ര ദർശനമൊക്കെ നടത്തുക. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. ഇത്രയൊക്കെയാണ് വിശാഖം നക്ഷത്രത്തെക്കുറിച്ച് പറയാനുള്ളത്. അവർക്കൊരു നല്ല സമയമാണ്. കൃത്യമായി അവരുടെ നാളും മാസങ്ങളും ഒക്കെ നോക്കിയിട്ട് രാശിപ്രകാരം ദോഷങ്ങളുണ്ട് അതൊക്കെ മാറ്റിയെടുത്താൽ നിങ്ങൾക്ക് നല്ലൊരു ജീവിതത്തിലേക്ക് പോകാം. ഇത്രയും നേരം ഈ ജ്യോതിഷ കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം.